അമൃതാനന്ദമയി ദേവിക്ക് ജന്മദിനാശംസകളോടെ. പൂജനീയ അമൃതാനന്ദമയി ദേവി തന്റെ തൃക്കയ്യാൽ 96-ൽ തന്ന ഡയറി നമുക്കൊന്ന് നോക്കാം. Lokasamastha sukhino Bhavanthu എന്ന മന്ത്രത്താലാണ് അമൃതാനന്ദമയി ലോകത്തിനെ നന്മ കൊടുക്കുന്നത്. 96-ലെ ഡയറിയാണിത്. ഇത്തിരി പേജുകളൊക്കെ ബുദ്ധിമുട്ട് ഉണ്ട്, എന്നാലും ഞാനിതെടുക്കുക. എ മെസ്സേജ് ഫ്രം അമ്മ. അമ്മയുടെ മെസ്സേജാണ് ഇതിനകത്ത് കുറേ ഉള്ളത്. നമുക്കിതൊക്കെ അനുകരിക്കാൻ നല്ലതാണ്, നമ്മളിതൊക്കെ അനുസരിക്കാം. സന്ധ്യാസമയത്തെ കാര്യങ്ങളാണ്. സന്ധ്യാസമയത്ത് ഡയറിയുടെ ഓരോ പേജിലും ഓരോ കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ വായിക്കാം. അമ്മയുടെ പാദങ്ങളിൽ. ഇതാ മറ്റൊരു page. A mission of love. സ്നേഹത്തിന്റെ പ്രതിനിധിയാണ് മാതാ അമൃതാനന്ദമയി. അമൃതാനന്ദമയിയുടെ ജന്മദിനത്തിൽ അമ്മയുടെ പാദത്തിൽ പ്രണാമങ്ങളോടെ അമൃതാനന്ദമയിയെ ഓർക്കുകയാണ് ഈ അവസരത്തിൽ. സന്ധ്യാസമയത്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. അമ്മയുടെ പാദത്തിൽ പ്രണാമങ്ങളോടെ.